Uthram, Atham, Chithira, Chothi, Vishakham, Punartham, Pooyam, Ayilyam, Karthika, Rohini, Makayiram എന്നിങ്ങനെയുള്ള പതിനൊന്ന് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ഓഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നാം തീയതി ഞായറാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ തീർത്തും യാദൃച്ഛികമായതും എന്നാൽ നിങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമറിയിക്കുന്നതുമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. അതായത് ഈ നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ഭാവിയെ തന്നെ വളരെ വ്യത്യസ്തമായ ഒരു തലത്തിലേക്ക് കൊണ്ടുപോവുകയും ഇനി വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാനിരിക്കുന്ന ചില കാര്യങ്ങൾക്ക് അടിസ്ഥാനം തന്നെ ഈ ദിവസം സംഭവിക്കുവാനിരിക്കുന്ന ചില കാര്യങ്ങളായിരിക്കും. മാത്രമല്ല, ഫലപ്രകാരം നോക്കുമ്പോൾ ഈ ഒരു ദിവസം ഈ നക്ഷത്രക്കാരിൽപ്പെട്ട പല വ്യക്തികളുടെയും ജീവിതത്തിൽ നടക്കുവാൻ പോകുന്ന ചില സവിശേഷകരമായ കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തി ജീവിതത്തെ മാത്രമല്ല നിങ്ങളുടെ കുടുംബത്തെ വരെ ബാധിക്കുന്നതായിരിക്കും. അപ്രകാരം നോക്കുമ്പോൾ ഈ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി ഞായറാഴ്ച ഈ പതിനൊന്ന് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന അതിസവിശേഷമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി ഞായറാഴ്ച ജീവിതത്തിലേക്ക് അതിസവിശേഷമായ ചില അനുഭവങ്ങൾ വന്നു ചേരുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലേക്ക് ഈ ഒരു ദിവസം വളരെ പ്രാധാന്യമറിയിക്കുന്ന പല കാര്യങ്ങളും വന്നു ചേരുവാൻ കാരണമാകുന്നത് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ബ്രഹ്മയോഗം സിദ്ധിക്കുന്നതിനാലാണ്. അതായത് ജ്യോതിഷപ്രകാരം ഈ ഒരു യോഗം കണക്കാക്കപ്പെടുന്നത് തന്നെ ഒരു ശക്തിയാലും തടസ്സപ്പെടുത്തുവാൻ കഴിയാത്ത യോഗമായിട്ടാണ്. മാത്രമല്ല, ഈ ബ്രഹ്മയോഗം സിദ്ധിക്കുന്നതിലൂടെ കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ദിവസം നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില നേട്ടങ്ങളുടെ അനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്കും നിങ്ങളുടെ കുടുംബത്തിലേക്കും സമൃദ്ധി വന്നു നിറയുന്ന അനുഭവങ്ങളുമായിരിക്കും ഉണ്ടാകുന്നത്. അതിന് എത്രയൊക്കെ കഷ്ടപ്പാടിലൂടെയും പ്രശ്നങ്ങളിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിലും നിങ്ങളുടെ എല്ലാ വിഷമതകളെയും മറന്ന് നിങ്ങൾക്ക് സന്തോഷിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില സന്തോഷ വാർത്തകളും ശുഭ നിമിഷങ്ങളുമായിരിക്കും ഈ ഒരു ദിവസം വന്നു ചേരുന്നത്. മാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനമായി കന്നിരാശിയിൽ പിറന്ന വ്യക്തികളുടെ മാതാപിതാക്കൾക്ക് ഇത് വളരെയധികം സന്തോഷിക്കുവാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും. അതായത് നിങ്ങളുടെ കുടുംബത്തിന് ഉണ്ടാകുവാൻ പോകുന്ന ചില നന്മകൾ കണ്ടും നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിലേക്ക് വരുവാൻ പോകുന്ന ചില ശുഭവാർത്തകളെ കേട്ടും നിങ്ങളുടെ മനസ്സ് അത്രയധികം ഈ ഒരു ദിവസം സന്തോഷിക്കും. അതോടൊപ്പം തന്നെ ആത്മീയമായും കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു ദിവസം വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു ദിവസമാണ്. അതിനാൽ തന്നെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ചില ആത്മീയ കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുവാൻ നിങ്ങളാൽ ഈ ഒരു ദിവസം കഴിയും. പ്രത്യേകിച്ച് ഈ ഒരു ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നതിലൂടെ നിങ്ങൾക്ക് വളരെയധികം മനസ്സമാധാനം കൈവരികയും മനസ്സിൽ നിലനിന്നിരുന്ന ആകുലതകളെയെല്ലാം അകറ്റി നിർത്തുവാൻ കഴിയുകയും ചെയ്യും എന്നുള്ളതും പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി കന്നിരാശിക്കാർക്ക് ഈ ഒരു ദിവസം ആരോഗ്യകാര്യത്തിൽ വളരെ ശുഭകരമായ അനുഭവങ്ങൾ തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ വീടുകളിലേക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവർ സന്ദർശനം നടത്തുന്ന തരത്തിലുള്ള അനുഭവങ്ങളും ഈ ഒരു ദിവസം ഉണ്ടാകുവാനിടയുണ്ട്. എന്തുകൊണ്ടും കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ദിവസം വളരെ പോസിറ്റീവായ അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുവാൻ പോകുന്നത്. ഇനി രണ്ടാമതായി ഈ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി ഞായറാഴ്ച ബ്രഹ്മയോഗം സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാരായിട്ടുള്ള പല വ്യക്തികളും ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളെപ്പറ്റി അറിയുവാനാണ് മനസ്സിൽ കൂടുതലായി ആഗ്രഹിക്കുന്നത്. അതായത് ചില കാര്യങ്ങൾ അടുത്ത ദിവസങ്ങളിലായി കൃത്യമായി നടന്നു കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് അത് വളരെ വലിയ വഴിത്തിരിവായിരിക്കും. അത്തരത്തിൽ നിങ്ങളുടെ മനസ്സിലുള്ള ചില ആഗ്രഹങ്ങൾ പൂർത്തീകരണത്തിലേക്ക് എത്തുന്ന തരത്തിലുള്ള മഹാഭാഗ്യമാണ് ഈ ബ്രഹ്മയോഗത്താൽ വന്നു ചേരുന്നത്. പ്രത്യേകിച്ച് ചില സ്നേഹബന്ധങ്ങളിൽ നിന്ന് വളരെയധികം പ്രശ്നങ്ങളിൽ പെട്ടു നിൽക്കുന്ന ചില വ്യക്തികൾ ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്.
അതായത് നിങ്ങൾ ആത്മാർത്ഥമായ സ്നേഹമാണ് മറുവശത്ത് നിൽക്കുന്ന വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിച്ചത് എങ്കിലും നിങ്ങൾക്ക് അതിൽ നിന്ന് വഞ്ചനയും ചതിവുമാണ് അനുഭവിക്കേണ്ടി വന്നത്. എന്നാൽ അതിൽ നിന്ന് ഒന്ന് പുറത്ത് കടക്കുവാൻ ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് പോലും സ്വയം തീരുമാനമെടുക്കുവാൻ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി ഞായറാഴ്ച ചില തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയുകയും അത് നിങ്ങളുടെ ജീവിതത്തെ വളരെ പോസിറ്റീവായ ഒരു തലത്തിലേക്ക് മാറ്റുകയും ചെയ്യും. ഒപ്പം തന്നെ തുലാം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് കുടുംബ ബന്ധങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലുമെല്ലാം തന്നെ ഗുണകരമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുവാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും ഈ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി ഞായറാഴ്ച എന്ന് പറയുന്നത്. ഇനി പ്രത്യേകിച്ച് ഈ ഒരു ദിവസം തുലാം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ചില പുതിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ദൂരയാത്രകൾ ചെയ്യുവാനും ചില വ്യക്തികളെ കാണുവാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുവാൻ പോവുകയാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ചില പുതിയ അവസരങ്ങൾക്ക് തുടക്കമാവുകയും ഒപ്പം തന്നെ നിങ്ങളുടെ സാമ്പത്തിക മേഖലയ്ക്ക് ഒരു ഉന്നമനം വരുത്തുകയും ചെയ്യും. ഒപ്പം തന്നെ തുലാം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് കുടുംബ ബന്ധങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലുമെല്ലാം തന്നെ ഗുണകരമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുവാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും ഈ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി ഞായറാഴ്ച എന്ന് പറയുന്നത്. ഇനി പ്രത്യേകിച്ച് ഈ ഒരു ദിവസം തുലാം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ചില പുതിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ദൂരയാത്രകൾ ചെയ്യുവാനും ചില വ്യക്തികളെ കാണുവാനുമുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുവാൻ പോവുകയാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ചില പുതിയ അവസരങ്ങൾക്ക് തുടക്കമാവുകയും ഒപ്പം തന്നെ നിങ്ങളുടെ സാമ്പത്തിക മേഖലയ്ക്ക് ഒരു ഉന്നമനം വരുത്തുകയും ചെയ്യും. ഇനി നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളിലും ഈ ഒരു ദിവസം മികച്ച അവസ്ഥകൾ തന്നെയായിരിക്കും നിലനിൽക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും തുലാം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങൾ പ്രതീക്ഷിച്ച പല മാറ്റങ്ങളും ജീവിതത്തിൽ ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ ധനനേട്ടങ്ങൾ വളരെ അപ്രതീക്ഷിതമായി നിങ്ങളെ തേടിയെത്തുകയും ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും ഈ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി ഞായറാഴ്ച എന്ന് പറയുന്നത്. ഇനി മൂന്നാമതായി ഈ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി ഞായറാഴ്ച ബ്രഹ്മയോഗം സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിക്കാരായിട്ടുള്ള ഈ മൂന്ന് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളും ഇപ്പോൾ മനസ്സിൽ എന്തെന്നില്ലാത്ത ഭാരം നിറഞ്ഞ ഒരു അവസ്ഥയിലിരുന്നാണ് ഇപ്പോൾ ഈ അധ്യായം കാണുന്നത്. അതായത് ജീവിതത്തിൽ ഒന്നുകൊണ്ടും ഒരു മനസമാധാനവും അനുഭവിക്കുവാൻ കഴിയാത്ത അവസ്ഥയാണ് നിങ്ങളുടെ കുടുംബത്തിലും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലും നിലനിൽക്കുന്നത്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിന്നിരുന്ന എല്ലാ ഇരുട്ടും മാറി ഒരു പ്രകാശം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന തരത്തിലുള്ള അനുഭവമായിരിക്കും ഈ ബ്രഹ്മയോഗം നിങ്ങൾക്ക് സിദ്ധിക്കുന്നതോടെ കൈവരുന്നത്. പ്രത്യേകിച്ച് ഈ ബ്രഹ്മയോഗം സിദ്ധിക്കുന്നതോടെ കർക്കിടകം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് ഈ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി ഞായറാഴ്ച സംഭവിക്കുവാൻ പോകുന്നതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് വാഹനയോഗമാണ്. അതായത് സ്വന്തമായി ഒരു വാഹനം വാങ്ങണമെന്ന് വളരെ നാളുകളായി ആഗ്രഹിച്ചിരുന്ന ചില വ്യക്തികൾക്ക് ഈ ഒരു ദിവസം സ്വന്തം വാഹനമെന്ന സ്വപ്നത്തിലേക്ക് എത്തിപ്പെടുവാനുള്ള യോഗം നിലനിൽക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ചില ആളുകൾക്ക് ഈ ഒരു ദിവസം സ്വന്തമായി നിങ്ങളുടെ ആശയത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ചില സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാനും ഈ ഒരു ദിവസം ഭാഗ്യം കാണുന്നു. അതായത് ഇപ്പോൾ നിങ്ങളിൽ നിലനിൽക്കുന്ന കടബാധ്യതകളും സാമ്പത്തിക പ്രതിസന്ധികളും എല്ലാം ശമിക്കുകയും പുതിയതായി നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമെല്ലാം തന്നെ ഒരു വിജയത്തിലേക്ക് എത്തുന്ന തരത്തിലുള്ള അനുഭവമായിരിക്കും ഇതോടെ വന്നു ചേരുന്നത്. ഇനി അതുപോലെ തന്നെ ചില കർക്കിടകം രാശിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് നേരിട്ട് വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ഒരു മനസമാധാനവും അനുഭവിക്കുവാൻ കഴിയാത്ത ചില കർക്കിടകം രാശിക്കാരായിട്ടുള്ള മക്കളുള്ള മാതാപിതാക്കളുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ മക്കളുടെ ആരോഗ്യത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്ക് ഒരു ശമനം കാണുവാനും കുട്ടികൾ പൂർണ്ണ ആരോഗ്യം കൈവരിക്കുന്നത് കാണുവാനുമുള്ള യോഗവും ഈ ഒരു സമയത്ത് ഉണ്ടാകും. മാത്രമല്ല, പൊതുവെ എല്ലാ കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ഒരു സമയത്ത് മികച്ച ആരോഗ്യസ്ഥിതിയായിരിക്കും നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി ഞായറാഴ്ച ചില കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ കൈകളിലേക്ക് വരാതെ തടസ്സപ്പെട്ട് കിടന്നിരുന്ന ചില തുകകൾ എല്ലാ തടസ്സങ്ങളും നീങ്ങി വളരെ യാദൃച്ഛികമായി നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. അതല്ലാതെ തന്നെ ചില വ്യക്തികൾക്ക് അപ്രതീക്ഷിതമായ ലോട്ടറി സൗഭാഗ്യം പോലെയുള്ള ധനനേട്ടങ്ങളും ഈ ഒരു ദിവസം ഉണ്ടാകുവാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിന് ഏറ്റവും മികച്ച ചില മാറ്റങ്ങളായിരിക്കും ഈ ബ്രഹ്മയോഗം കൊണ്ട് ഉണ്ടാകുന്നത്. ഇനി നാലാമതായി ഈ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി ഞായറാഴ്ച, അതായത് ഈ മാസം അവസാനിക്കുന്ന ദിവസം തന്നെ ബ്രഹ്മയോഗം സിദ്ധിക്കുന്നതോടെ ജീവിതത്തിൽ നിങ്ങൾ ഇതുവരെ നിങ്ങൾ കാത്തിരുന്നിട്ടും നടക്കാതിരുന്ന ചില കാര്യങ്ങൾ വരെ ജീവിതത്തിൽ നേടിയെടുക്കുവാനുള്ള ഭാഗ്യം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരാണ്. ഈ ഒരു ദിവസം ഇടവം രാശിക്കാരായിട്ടുള്ള പല വ്യക്തികൾക്കും ദിവസത്തിന്റെ തുടക്കം മുതൽ വളരെ പോസിറ്റിവിറ്റി അനുഭവപ്പെടുകയും നിങ്ങൾക്ക് ആ ഒരു ദിവസം ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും കൃത്യമായ ധാരണയോടെ അതെല്ലാം പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ കഴിയുകയും ചെയ്യും. ഇതിൽ പ്രത്യേകിച്ച് ചില നിക്ഷേപ പദ്ധതികളിൽ നിന്ന് ചില തുകകൾ ഈ ഒരു ദിവസം കൈപ്പറ്റുവാൻ കഴിയണമെന്ന് വളരെയധികം മനസ്സിലാഗ്രഹിക്കുന്ന ചില ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുണ്ട്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു ദിവസം ആ ധനനേട്ടം പ്രതീക്ഷിക്കാം. ഒപ്പം തന്നെ ഈ ബ്രഹ്മയോഗം സിദ്ധിക്കുന്നതിലൂടെ തൊട്ടടുത്ത ദിവസങ്ങളിലായി തന്നെ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രത്തിൽപ്പെട്ട വ്യക്തികൾക്ക് ജീവിതത്തിൽ ചില അംഗീകാരങ്ങൾ ലഭിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവുകയും ഒപ്പം തന്നെ നിങ്ങളുടെ ചില കഴിവുകൾ പ്രശംസ അർഹിക്കുന്ന തരത്തിലുള്ള അഭിമാന നിമിഷങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ഇനി പ്രത്യേകിച്ച് ഈ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി ഞായറാഴ്ച ആത്മീയ കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുകയും ക്ഷേത്ര ദർശനം നടത്തുകയുമൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് കൂടുതൽ ശുഭകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ കാരണമാകുമെന്നുള്ളതും നിങ്ങൾ മറക്കാതിരിക്കുക. എന്നാൽ ഈ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി ഞായറാഴ്ച മുതിർന്ന ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവില്ല. എന്നിരുന്നാലും കുട്ടികളുടെ ആരോഗ്യത്തിൽ ഒരൽപ്പം ശ്രദ്ധ ആവശ്യമാണ്. അതായത് കുട്ടികൾ എടുത്തു ചാടി ചെയ്യുന്ന ചില കാര്യങ്ങൾ കൊണ്ട് ചില ആരോഗ്യ പ്രശ്നങ്ങളും അപകടങ്ങളും ഉണ്ടാകുവാൻ സാധ്യത കാണുന്നുണ്ട്. അതൊഴിച്ചാൽ എന്തുകൊണ്ടും ശുഭകാര്യങ്ങൾ മാത്രമായിരിക്കും ഇടവം രാശിക്കാരെ തേടിയെത്തുന്നത്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന പതിനൊന്ന് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഈ ബ്രഹ്മയോഗം സിദ്ധിക്കുന്നതിലൂടെ പല വിധത്തിലുള്ള നേട്ടങ്ങളും പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളത് അച്ചിട്ടാണ്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.